കണ്ണൂർ ഏറ്റുകുടുക്കയിൽ BLO അനീഷ് ജോർജിന്റെ മരണത്തിൽ കുടുംബത്തിന്റെ മൊഴിയെടുത്ത് പൊലീസ്. ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് ആത്മഹത്യ എന്നാണ് കുടുംബത്തിന്റെ മൊഴി.
രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്ന് കുടുംബം പറയുന്നു. അനീഷിന്റെ ഫോൺ പരിശോധനയ്ക്ക് അയച്ചു. വിവരങ്ങളുമായി വീണ്ടും ചേരുകയാണ് മുഹമ്മദ് റഹീസ്. റഹീസെ, ഇപ്പോൾ ഈ വിഷയത്തിൽ ഫോൺ പരിശോധനയ്ക്ക് അയക്കും എന്ന് പറയുന്നു. പക്ഷേ കുടുംബം പറയുന്നു അതിൽ രാഷ്ട്രീയ സമ്മർദ്ദമില്ല, ജോലി സമ്മർദ്ദം മാത്രമാണുള്ളത്.
ക്രിസ്റ്റീന, കുടുംബം ആദ്യം മുതൽ തന്നെ ആ ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കോൺഗ്രസ് നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ അവരുടെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവർ, ഒപ്പം തന്നെ ബി എൽ എ അടക്കമുള്ളവരെയൊക്കെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും ഒപ്പം തന്നെ ഒരു ഓഡിയോ സന്ദേശവും ഒക്കെ പുറത്തുവിട്ടിരുന്നു. അത് അനീഷ് ജോർജിനെ C P M B L A ഭീഷണിപ്പെടുത്തിയെന്ന തരത്തിലുള്ള ഓഡിയോ സന്ദേശമായിരുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ ബി എൽ എയും ഒപ്പം തന്നെ അനീഷ് ജോർജും തമ്മിൽ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഭാഗമാണ്, ഒരു ഓഡിയോ ക്ലിപ്പിന്റെ കോൾ റെക്കോർഡിങ്ങിന്റെ ഒരു ഭാഗമാണ് അവർ പുറത്തുവിട്ടത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കുടുംബം ആദ്യം മുതൽ തന്നെ പറയുന്നത് അനീഷ് ജോർജിന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എസ് ഐ ആറുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തിന്റെ പേരിലാണ് ആത്മഹത്യ ചെയ്തത്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായി മറ്റൊന്നുമില്ല, ആരും അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്ന വാദമാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി പെരിങ്ങോം പോലീസ് അനീഷ് ജോർജിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തു. അച്ഛന്റെയും അമ്മയുടെയും ഭാര്യയുടെയും അടക്കമുള്ളവരുടെ മൊഴി ഇന്നലെ വൈകിട്ടോടുകൂടി എടുത്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും അവർ ഈ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ എസ് ഐ ആർ ജോലികളുമായി ബന്ധപ്പെട്ട് രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഇരുന്നാണ് അദ്ദേഹം ആ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ഒരു പത്ത് പതിനാല് ദിവസം അദ്ദേഹത്തിന്റെ ജീവിതമാകെ താളം തെറ്റിയിരുന്നു. വ്യക്തിജീവിതം തകർന്നു പോകുന്ന നിലയിലാണ് പല ബി എൽ ഒമാരും ഉള്ളത്. അത്തരത്തിൽ തന്നെയായിരുന്നു അനീഷും ഉള്ളത്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അതിന്റെ സമ്മർദ്ദം താങ്ങ വയ്യാതെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബം ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും പോലീസ് അനീഷ് ജോർജിന്റെ ഫോൺ ശേഖരിച്ചിട്ടുണ്ട്, കൈക്കലാക്കിയിട്ടുണ്ട്. അത് ഇനി പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യും. കാരണം ഈ കോൺഗ്രസ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? സി പി എം തിരിച്ചും ആരോപണം ഉന്നയിക്കുന്നുണ്ട്, കോൺഗ്രസ് ആണ് അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയതെന്ന്. അപ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് രാഷ്ട്രീയമായ ഭീഷണിയുണ്ടോ? അതിനപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥർ വിളിച്ചത്, ഏറ്റവും അവസാനം അനീഷ് ജോർജിനെ വിളിച്ചതായി പറയുന്നത് ആ ബൂത്തിന്റെ ലെവലുള്ള ചാർജുള്ള ഒരു താലൂക്കിലെ ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അവരടക്കം ഏതെങ്കിലും നിലയ്ക്ക് അനീഷിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങൾ ഈ ഫോൺ രേഖ പരിശോധിച്ചാൽ മാത്രമേ പുറത്തു വരികയുള്ളൂ. അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്യുന്നതിന് ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂർ മുൻപ് വിളിച്ച ഉദ്യോഗസ്ഥരുടെ കോളടക്കം ആ വിവരങ്ങളടക്കം ശേഖരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയ ആരോപണം ഒന്നും തന്നെ പോലീസ് അന്വേഷണത്തിലോ ഒപ്പം തന്നെ കളക്ടറിന്റെ റിപ്പോർട്ടിലോ ഒന്നും തന്നെ ഇല്ല. ഏതെങ്കിലും നിലയ്ക്ക് ഇനി അത് ഈ ഫോൺ രേഖകൾ പരിശോധിക്കുമ്പോൾ ഉണ്ടാകുമോ എന്ന് കൂടി കണ്ടറിയണം. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.